ഇപ്പോൾ ശ്രീ P Ranganathan കൂടി ടെലിഫോൺ ലൈനിൽ ഉണ്ട്. ശ്രീ രംഗനാഥൻ, ഇനിയിപ്പോൾ ആര് കപ്പുയർത്തുമെന്നറിയാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ആ ആകാംക്ഷയിൽ തന്നെയാണ് ക്രിക്കറ്റ് ആരാധകർ. സാറിൻ്റെ ഒരു നിരീക്ഷണം എങ്ങനെയാണ്? ഒരു ഫൈനൽ പോരാട്ടം ഏത് നിലയിലായിരിക്കും? ടോസ് ഉൾപ്പെടെ എത്രത്തോളം നിർണായകമാകും?
തീർച്ചയായിട്ടും ഫൈനലിന്റെ സമ്മർദ്ദം തീർച്ചയായിട്ടും ഇരു ടീമുകൾക്കും കാണുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മഹേന്ദ്ര സിംഗ് ധോണിയാണ് ആദ്യമായിട്ട് ലോകകപ്പ് T20 ഇന്ത്യക്ക് വേണ്ടി നേടിയത്. അതിനുശേഷം രോഹിത് ശർമ്മ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ നേടുമോ എന്നുള്ളതാണ് ഈ 140 കോടി ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഇതുവരെയുള്ള പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കമ്പൈൻഡ് ആയിട്ട് ഒരു ടീം എഫേർട്ടായിട്ടാണ് ഇന്ത്യ ഇതുവരെ ബോളിങ്ങിലും ബാറ്റിങ്ങിലും. പക്ഷേ ബോളിങ്ങിന്റെ കാര്യത്തിൽ മറുവശത്ത് സൗത്ത് ആഫ്രിക്ക വളരെ കരുത്തരായിട്ടുള്ള ഫാസ്റ്റ് ബോളർ മികവ്, റബാഡ, കൂടാതെ നോർച്ചെ, കൂടാതെ ജാൻസൺ അടങ്ങുന്ന ഫാസ്റ്റ് ബോളിംഗ് അറ്റാക്ക്, അത് തീർച്ചയായിട്ടും അവർക്ക് ഒരു മുൻതൂക്കം നൽകുന്നു. പക്ഷെ ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ രോഹിത് ശർമ്മ ഫോമിൽ വന്നിരിക്കുന്നു, അത് ഏറെ ആശ്വാസം. എന്നും ക്രൈസിസിൽ ബാറ്റ് ചെയ്യുന്ന വിരാട് Kohli, അദ്ദേഹവും ഇന്ന് നല്ലൊരു തുടക്കം ഇന്ത്യക്ക് നൽകുകയാണെങ്കിൽ കപ്പ് തീർച്ചയായിട്ടും ഇന്ത്യക്ക് തന്നെയായിരിക്കും. അതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
റൈറ്റ്. ഇതിൽ ഈ പിച്ചിൻ്റെ ഒരു സ്വഭാവമൊക്കെ അനുസരിച്ച് പൊതുവേ ഇത് ബൗളർമാരുടെ ഒരു ലോകകപ്പ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മുടെ ടീം ഘടനയിലോ എതിരാളികളുടെ ടീം ഘടനയിലോ ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളോ പരീക്ഷണങ്ങൾക്കോ സാധ്യത കാണുന്നുണ്ടോ?
ഇല്ല, ഒരു വിന്നിംഗ് കോമ്പിനേഷൻ ഒരിക്കലും മാറ്റാനായിട്ട് ഒരു ക്യാപ്റ്റനോ ഒരു ടീം മാനേജ്മെന്റോ മുതിരില്ല. അതുകൊണ്ട് സെമി ഫൈനൽ കളിച്ച ആ 11 തന്നെ ആയിരിക്കും ഇന്നും ഇരു ടീമുകൾക്കും കളിക്കുക. കാരണം ഒരു മികച്ച വിജയമാണ് ഇരു സെമി ഫൈനലും ഇരു ടീമുകളും നേടിയത്.
ശരി,
അപ്പൊ ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു കോമ്പിനേഷൻ, അത് മാറ്റാനായിട്ട് ഒരിക്കലും ടീം മാനേജ്മെന്റ് മുതിരില്ല.
വളരെ നന്ദി ശ്രീ രംഗനാഥൻ ഞങ്ങളോട് പ്രതികരിച്ചതിന്. എന്തായാലും ആരാധകരെ പോലെ തന്നെ ക്രിക്കറ്റ് നിരീക്ഷകരും ഒരുപോലെ വിലയിരുത്തുന്നത് ഇന്ത്യക്ക് തന്നെയാണ് സാധ്യത എന്നാണ്. പക്ഷേ മത്സരമാണ്, പലപ്പോഴും തിരിച്ചടികൾ ഉണ്ടാകുന്ന പശ്ചാത്തലമുണ്ട്. അതിന് പല കാരണങ്ങളും ചിലപ്പോൾ സംഭവിക്കാം. താരങ്ങൾക്ക് മികവ് പുലർത്താൻ പറ്റാതെ പോകാറുണ്ട്. എതിരാളികളുടെ അപ്രതീക്ഷിതമായ പ്രകടനം അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിലും വലിയ പ്രതീക്ഷയോടെയായിരുന്നു ഇന്ത്യ ഫൈനൽ പോരാട്ടത്തിനിറങ്ങിയത്. തോൽവി അറിയാതെയായിരുന്നു ആ ടൂർണമെന്റിലെ ഇന്ത്യയുടെ മുന്നേറ്റം. പക്ഷേ ഇപ്പോൾ അതല്ല സാഹചര്യം എന്നുള്ളതാണ്. എതിരാളികൾ ദക്ഷിണാഫ്രിക്കയാണ്. ഈ മത്സരത്തിൽ കൂടുതൽ ആധികാരികമായ വിജയങ്ങൾ ഇന്ത്യക്ക് തന്നെയാണ് പുലർത്താൻ സാധിച്ചിട്ടുള്ളത്. ദക്ഷിണാഫ്രിക്ക ഇടയ്ക്കെങ്കിലും മറ്റ് ടീമുകളുടെ പ്രകടനത്തെ കൂടി ആശ്രയിച്ചുകൊണ്ടാണ് ഫൈനലിലേക്ക് കടന്നത്. അതാണ് ഇന്ത്യക്ക് കൂടുതൽ അനുകൂലമാകുന്ന ഘടകം. ന്യൂസ് ടൈംസ് തുടരും ഇടവേളയ്ക്ക്.